നമസ്കാരം. കേരളത്തിലെ WAYANAD-ൽ നടന്ന ആ മഹാദുരന്തത്തിൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ 50 കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് 10 കോടി, മധ്യപ്രദേശ് 20 കോടി, ആന്ധ്രാപ്രദേശ് 10 കോടി, അതേപോലെ തന്നെ മഹാരാഷ്ട്ര 10 കോടി, അങ്ങനെ മൊത്തം 50 കോടി രൂപയാണ് ഈ NDA സർക്കാരുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. NDA സർക്കാരുകളായിട്ടുള്ള ഈ സംസ്ഥാന സർക്കാരുകൾ ഈ തുക പ്രഖ്യാപിച്ചപ്പോഴാണ് മുൻകാലങ്ങളിൽ നമ്മുടെ കേരളം ചിലരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അവർ നമുക്കൊരാവശ്യം വന്നപ്പോൾ തിരിച്ച് നമ്മളെ സഹായിച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. നമ്മൾ സഹായിച്ചിട്ടുള്ള ഒരു കൂട്ടർ തുർക്കിയാണ്. തുർക്കി മറ്റൊരു രാജ്യമാണ്. ഇന്ത്യയുമായിട്ട് അത്ര വലിയ നയതന്ത്ര ബന്ധമൊന്നുമുള്ള ഒരു രാജ്യമല്ല തുർക്കി. പക്ഷേ ഈ തുർക്കി ചില പ്രത്യേക ടീമുകൾക്ക് വലിയ താല്പര്യമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് കേരള സർക്കാർ കഴിഞ്ഞ തവണ, അതായത് തുർക്കിയിൽ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ 10 കോടി രൂപയാണ് കേരള സർക്കാർ തുർക്കിക്ക് കൊടുത്തത്. ഇനി അതിനു മുമ്പ് VS അച്യുതാനന്ദൻ്റെ കാലത്ത് പാകിസ്ഥാനിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. ആ സമയത്ത് VS സർക്കാർ 5 കോടി രൂപയാണ് പാകിസ്ഥാന് പ്രഖ്യാപിച്ചത്, കൊടുത്തത്. ഇനി ഓരോ തവണയും ഇസ്രയേലിനെ പോയി പലസ്തീൻ ചൊറിയുമ്പോഴെല്ലാം ഇസ്രയേൽ കയറി അടിക്കും. അപ്പോൾ ഷേവ് ഗാസ എന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഔദ്യോഗികമായിട്ടും അല്ലാതെയും അങ്ങോട്ടേക്ക് ഒഴുകുന്ന കോടാനുകോടികൾ ഇവരൊന്നും 5-ൻ്റെ പൈസ തിരിച്ചു തന്നിട്ടില്ല. ഇനി പോട്ടെ, പാകിസ്ഥാനും പലസ്തീനുമൊക്കെ കുത്തുവാള എടുത്ത് നാറാണക്കല്ല് പിടിച്ച രാജ്യങ്ങളാണ് എന്ന് വെക്കാം. പക്ഷേ തുർക്കിയോ ഏതാണ്ട് യൂറോപ്പിന് സമാനമായിട്ടുള്ള ഒരു രാജ്യമാണ് തുർക്കി എന്ന രാജ്യം. സത്യത്തിൽ അവിടെ ഇന്ത്യൻ സർക്കാർ ചെയ്തിട്ടുണ്ട് സഹായം. കേരള സർക്കാരിന് 5-ൻ്റെ പൈസ തുർക്കിക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. എന്നിട്ടും കൊടുത്തു. അത് അധിക കാലമായിട്ടില്ല അത് കൊടുത്തത് എന്ന് ഓർക്കണം. എന്നിട്ട് നമുക്കൊരാവശ്യം വന്നപ്പോൾ 10 പൈസ അവരൊന്നും തിരിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഈ സഹായമെല്ലാം കൊടുത്തത് ഒരൊറ്റ കാര്യം വെച്ചിട്ടാണ്, മതം നോക്കി മാത്രമാണ് കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പാകിസ്ഥാൻ ആവട്ടെ, പലസ്തീൻ ആവട്ടെ, തുർക്കി ആവട്ടെ, ഇവിടെയൊക്കെ ഒരു പ്രത്യേക മതസ്ഥരാണ്. ആ ആളുകളുടെ ഇവിടെയുള്ള ആളുകളെ സൂപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ 5-ൻ്റെ പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. തീർന്നില്ല. പിണറായി സർക്കാരിൻ്റെ തുടക്ക സമയത്ത് ട്രെയിനിൽ സീറ്റ് തർക്കമുണ്ടായി. ഒരു ഹരിയാനക്കാരൻ കൊല്ലപ്പെട്ടു. അവൻ്റെ മാതാപിതാക്കൾക്ക് 10 ലക്ഷം കൊടുത്ത മഹാനാണ് നമ്മുടെ പിണറായി വിജയൻ. ആ പിണറായി വിജയനോട് വളരെ ലളിതമായിട്ട് ചോദിക്കുന്നു, തുർക്കിക്കും പലസ്തീനും പാകിസ്ഥാനുമൊക്കെ കോടികൾ കൊണ്ട് കൊടുത്തപ്പോൾ നമുക്കൊരാവശ്യം വന്നപ്പോൾ താങ്കൾ പിറ്റേ ദിവസം തന്നെ ആളുകളോട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം തരണം എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയത് പോലും. അത്രയും നാണംകെട്ട പരിപാടികൾ ചെയ്ത താങ്കളോട് ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, നമുക്കൊരാവശ്യം വന്നപ്പോൾ പാകിസ്ഥാനും പലസ്തീനും തുർക്കിയൊക്കെ എന്തെങ്കിലും ഉണ്ട പുഴുങ്ങി തന്നിരുന്നോ മുഖ്യ? ആർക്ക് വേണമെങ്കിലും മറുപടി പറയാം. മുഖ്യന് തന്നെ മറുപടി പറയണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ അണികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകളുണ്ടല്ലോ, നിങ്ങൾ മറുപടി പറഞ്ഞാലും മതി. എന്തെങ്കിലും ഉണ്ട പുഴുങ്ങി തന്നിരുന്നോ തുർക്കിയും പാകിസ്ഥാനും പലസ്തീനുമൊക്കെ? ഇല്ലല്ലേ? അതാണ്.